കാര്യവിചാരം തൊണ്ണൂറ്റിമൂന്ന്. അത്യാഗ്രഹം. അത്യാഗ്രഹത്തെപ്പറ്റി ഭഗവാൻ ശ്രീബുദ്ധൻ പഠിപ്പിച്ചതിങ്ങനെയാണ്. എല്ലാ ദുരിതങ്ങളെയും കാരണം കെട്ടുപാടുകളാണ്. എല്ലാ കെട്ടുപാടുകളുടെയും കാരണം അത്യാഗ്രഹമാണ്. അതെ, ആഗ്രഹങ്ങൾ അത്യാഗ്രഹങ്ങളാകാതെ സൂക്ഷിക്കണം. ആഗ്രഹങ്ങൾ വേണോ, അത് മതി. അത്യാഗ്രഹം വേണ്ട. ബന്ധങ്ങളും കെട്ടുപാടുകളും ഊട്ടി ഉറപ്പിക്കാൻ, കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിക്കുന്നു. നേട്ടങ്ങൾക്ക് വേണ്ടി അശ്രാന്ത പരിശ്രമം ആവശ്യമാണ്. ആത്മാർത്ഥമായ സത്യസന്ധമായ പരിശ്രമത്തിലൂടെ നമുക്ക് നല്ല നേട്ടങ്ങൾ കൊയ്യാനാകും. എന്നാൽ ആ പരിശ്രമം വേണ്ടെന്ന് വെച്ച് നേട്ടങ്ങൾക്ക് വേണ്ടി അന്യൻ്റെ മുതൽ അപഹരിക്കുന്നത് അത്യാഗ്രഹം കൊണ്ടാണ്. അതാപത്താകും. സമൂഹത്തിൽ നടമാടുന്ന ഏറ്റവും വലിയ ദുസ്വഭാവമാണ് അത്യാഗ്രഹം. ഒരാൾ തൻ്റെ സഹോദരങ്ങളുടെ സമ്പത്ത് കൈക്കലാക്കാൻ ശ്രമിക്കുന്നതും മറ്റൊരാൾ അയൽക്കാരൻ്റെ ഭൂമി അതിക്രമിച്ചു കയറുന്നതും അത്യാഗ്രഹം മൂലമാണ്. അധികാരികളുടെ ഒത്താശയോടെയും അല്ലാതെയും വിദേശത്ത് നിന്ന് വൻതോതിൽ സ്വർണവും വജ്രവുമൊക്കെ കള്ളക്കടത്ത് നടത്തി നാട്ടിലെത്തിക്കുന്നത് അത്യാഗ്രഹം കൊണ്ടല്ലേ? വസ്ത്രങ്ങൾക്കുള്ളിലും ആമാശയത്തിലും ഗുഹ്യഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള ശരീരഭാഗങ്ങളിലുമൊക്കെ ഒളിപ്പിച്ച് വളരെ കഷ്ടപ്പെട്ടാണ് കസ്റ്റംസിൻ്റെ കണ്ണുവെട്ടിച്ച് ഈ കുറ്റകൃത്യം ചെയ്യുന്നത്. ഈ പ്രവൃത്തി ചെയ്യുന്നയാളിന് പലപ്പോഴും ഒരു തുച്ഛമായ പ്രതിഫലം അല്ലെങ്കിൽ കമ്മീഷനായിരിക്കും ലഭിക്കുന്നത്. എന്നാൽ ഇത് ചെയ്യിക്കുന്ന ഉന്നതന്മാർ എത്രയെത്ര കോടികളാണ് ഇതിലൂടെ കൈക്കലാക്കുന്നത് എന്ന് ഓർക്കുമ്പോൾ ഈ കള്ളക്കടത്തിൻ്റെ പിന്നിലുള്ള വഞ്ചന എത്ര വലുതാണെന്ന് മനസ്സിലാകും. ഇതെല്ലാം അത്യാഗ്രഹമെന്ന ന്യൂനവികാരത്താലാണല്ലോ. അത്യാഗ്രഹം അഗാധമായ ഒരു ഗർത്തമാണ്. അതിൻ്റെ ആഴം ഒരിക്കലും കണ്ടെത്താൻ കഴിയില്ല. ഒരിക്കൽ നമ്മൾ അതിൽ ചെന്ന് വീണടിയുക തന്നെ ചെയ്യും. ഒടുങ്ങാത്ത അത്യാഗ്രഹത്തെക്കാൾ വലിയ ഒരപകടമില്ല. അസംതൃപ്തിയേക്കാൾ വലിയ ഒരു കുറ്റമില്ല. അത്യാഗ്രഹം അപകടകരമായ ഒരു ഹൃദ്രോഗമാണ്. മേൽപ്പറഞ്ഞവയൊക്കെ മഹത് വചനങ്ങളാണ്. എന്നാൽ ഒടുങ്ങാത്ത ത്വരയ്ക്ക് അത്യാഗ്രഹമെന്ന് പേരിട്ടാൽ അതിൽ നിന്ന് ചില അനുഗ്രഹങ്ങളുണ്ടായേക്കാം. വിശദമായി പറഞ്ഞാൽ ലോകത്തിലുണ്ടായിട്ടുള്ള വലിയ കണ്ടുപിടുത്തങ്ങളുടെ എല്ലാം പുറകിൽ ഒടുങ്ങാത്ത ത്വരയായിരുന്നു, അധ്വാനവും.
അത്യാഗ്രഹവും അസൂയയും വിദ്വേഷവും ഒരമ്മ പെറ്റ മക്കളാണ്. അവ മൂന്നിൻ്റെയും കൂട്ടുകെട്ടും യാത്രയും എപ്പോഴും ഒരുമിച്ചായിരിക്കും. അത്യാഗ്രഹികൾ ഒരു കാര്യം ഓർക്കണം, അവർ അന്യരിൽ നിന്ന് അപഹരിക്കുന്ന മുതലെല്ലാം ഒരിക്കൽ അവർക്ക് പൂർണ്ണമായും നഷ്ടമാകും. ഇനി ഭഗവത്ഗീതയിലെ ചില വാക്യങ്ങൾ കേൾക്കൂ. അത്യാഗ്രഹം നരകത്തിലേക്കുള്ള മൂന്ന് വാതിലുകളിലൊന്നാണ്, വിദ്വേഷത്തിൻ്റെയും അസൂയയുടെയും ഒപ്പം. അത്യാഗ്രഹത്തിൻ്റെ അവസാനം അസംതൃപ്തിയാണ്. അത്യാഹ അത്യാഗ്രഹം മൂഢന്മാരുടെ അമിതാഗ്രഹമാണ്. വിദ്വേഷം ഒടുങ്ങാത്ത അത്യാഗ്രഹം മൂലമുണ്ടാകുന്നു. കാമം എന്ന രൂക്ഷമായ വികാരമാണ് അത്യാഗ്രഹം. ബുദ്ധിമാൻ അതിനെ അതിജീവിക്കുന്നു, അതിൽ പെട്ടുപോകാതെ എന്ന് ഗീത മൂന്നാം അധ്യായത്തിൽ മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത്തിമൂന്ന് വരെ ശ്ലോകങ്ങൾ. ഞാൻ രാജാവല്ല ദാസനാണെന്ന് പറയുന്ന ഭരണാധികാരി പോലും ചിലപ്പോൾ അത്യാഗ്രഹത്തിനടിമയായി പോകുന്നുണ്ട്. എല്ലാവിധ അത്യാഗ്രഹങ്ങളെയും അകറ്റി നിർത്തണം. സമ്പത്തിൻ്റെ കൂമ്പാരമല്ല ജീവിതത്തിനാധാരം എന്ന് ലൂക്ക് പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ വാക്യങ്ങൾ പറയുന്നതിങ്ങനെ ആണ്. ജീവിതം സമ്പത്തിനേക്കാളൊക്കെ ഉപരിയാണ് എന്ന് Bible. The world has enough for everyone's need, but not enough for everyone's greed എന്ന് മാർക്ക് ട്വെയിൻ.